നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ ഒറ്റമൂലികളെപ്പറ്റി നോക്കാം. കരളിന്റെ സംരക്ഷണത്തിന് ദിവസവും രാവിലെ ചൂടുവെള്ളത്തിൽ നാരങ്ങ നീര് ചേർത്ത് കുടിക്കുക. വൃക്കയിലെ കല്ലിന് വാഴപ്പൂവ് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. മുഖത്തെ ചുളിവുകൾ മാറാൻ മുട്ടയുടെ വെള്ള മുഖത്ത് പുരട്ടുക. കുഴിനഖത്തിന് നാരങ്ങ തുളച്ച് വിരൽ അതിൽ കയറ്റി വയ്ക്കുക. അമിതമായ ആർത്തവത്തിന് തൊട്ടാവാടി അരച്ച് പാലിൽ ചേർത്ത് കുടിക്കുക. മുലപ്പാൽ വർദ്ധിക്കാൻ പച്ചപ്പപ്പായ പുഴുങ്ങി കഴിക്കുക. പുഴുക്കടിക്ക് പപ്പായയുടെ കറ പുരട്ടുക. ചർമ്മത്തിലെ കറുത്ത പാടുകൾക്ക് തക്കാളിയുടെ നീര് പുരട്ടുക. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ദിവസവും ഒരു കഷ്ണം വെളുത്തുള്ളി ചവച്ച് കഴിക്കുക. ദഹനക്കുറവിന് ജീരകവും ചുക്കും ചേർത്ത വെള്ളം തിളപ്പിച്ച് കുടിക്കുക. നെഞ്ചെരിച്ചിലിന് ശർക്കരയുടെ ഒരു ചെറിയ കഷ്ണം വായിലിട്ട് അലിയിച്ച് കഴിക്കുക. പേശിവേദനയ്ക്ക് കടുകെണ്ണയിൽ കർപ്പൂരമിട്ട് ചൂടാക്കി തടവുക. കുട്ടികളിലെ മലബന്ധത്തിന് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിന്റെ നീര് നൽകുക. താരൻ മാറാൻ കടുകരച്ച് തലയിൽ തേച്ച് കഴുകിക്കളയുക. മൂത്രതടസ്സത്തിന് വെള്ളരിക്ക വിത്ത് അരച്ച് വെള്ളത്തിൽ ചേർത്ത് കുടിക്കുക. തൊണ്ടയിലുണ്ടാകുന്ന മുറിവിന് കൽക്കണ്ടവും വെണ്ണയും ചേർത്ത് കഴിക്കുക. ചെവിയിലെ അഴുക്ക് പോകാൻ ഉള്ളിനീര് ചെറുതായി ചൂടാക്കി ഒരു തുള്ളി ഒഴിക്കുക. അമിതമായ വിയർപ്പിന് മുതിര പൊടിച്ച് ശരീരത്തിൽ തേക്കുക. ശ്വസനനാളിയിലെ അണുബാധയ്ക്ക് കരിപ്പെട്ടിയും കുരുമുളകും ചേർത്ത് കഴിക്കുക. തിളക്കമുള്ള ചർമ്മത്തിന് ഓറഞ്ച് തൊലി ഉണക്കിപ്പൊടിച്ച് പാലിൽ ചാലിച്ച് പുരട്ടുക. മുറിവ് പെട്ടെന്നുണങ്ങാൻ മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് പുരട്ടുക. പൈൽസിന് ചേന പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രക്തശുദ്ധിക്ക് പാവയ്ക്ക ജ്യൂസ് ആഴ്ചയിൽ ഒരിക്കൽ കുടിക്കുക. കുട്ടികളിലെ പനിക്ക് തുളസിയിലയും ചെറിയ ഉള്ളിയും ചതച്ച് നീര് കൊടുക്കുക. വയറിലെ വിരയ്ക്ക് വേപ്പില അരച്ച് ഉരുളയാക്കി വെറും വയറ്റിൽ കഴിക്കുക. കണ്ണിനു ചുറ്റുമുള്ള വീക്കത്തിന് ഉരുളക്കിഴങ്ങിന്റെ നീര് പുരട്ടുക. ഗർഭാശയ ശുദ്ധിക്ക് ശർക്കരയും എള്ളും ചേർത്ത് കഴിക്കുക. ആർത്തവം കൃത്യമാകാൻ പപ്പായ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തലവേദനയ്ക്ക് നെറ്റിയുടെ ഇരുവശത്തും പുതിനയിലയുടെ നീര് പുരട്ടുക. മുടിയുടെ അറ്റം പിളരുന്നതിന് ആവണക്കെണ്ണ മുടിയിൽ തേക്കുക. മുഖത്തെ കറുത്ത പാടുകൾക്ക് കറ്റാർവാഴ നീരും നാരങ്ങ നീരും ചേർത്ത് പുരട്ടുക. ചെവിയിലെ ചൊറിച്ചിലിന് വേപ്പെണ്ണ ഒരു തുള്ളി ഒഴിക്കുക. പ്രമേഹത്തിന് നെല്ലിക്ക നീരും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുക. കൊളസ്ട്രോളിന് മല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുക. ചർമ്മത്തിലുണ്ടാകുന്ന അലർജിക്ക് കുറുന്തോട്ടിയുടെ ഇല അരച്ചു പുരട്ടുക. വയറിലെ അൾസറിന് വെറും വയറ്റിൽ തേങ്ങാപ്പാൽ കുടിക്കുക. ബുദ്ധിശക്തിക്ക് ബ്രഹ്മി നെയ്യിൽ ചേർത്ത് കഴിക്കുക. ത്വക്ക് രോഗങ്ങൾക്ക് മഞ്ഞളും കറുകപ്പുല്ലും ചേർത്ത് അരച്ചു പുരട്ടുക. ജലദോഷത്തിന് കരിങ്ങാലിയിട്ട വെള്ളം കുടിക്കുക. തുമ്മൽ മാറാൻ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കുക. പാലുണ്ണി മാറാൻ എരിക്കിൻ പാൽ പുരട്ടുക. അമിതവണ്ണത്തിന് കറിവേപ്പില അരച്ച് മോരിൽ ചേർത്ത് കുടിക്കുക. മുഖത്തെ കുഴികൾ മാറാൻ പഴുത്ത പപ്പായ മുഖത്ത് പുരട്ടി മസാജ് ചെയ്യുക. ഉപ്പൂറ്റി വേദനയ്ക്ക് എരിക്കില ചൂടാക്കി ഉപ്പൂറ്റിയിൽ വയ്ക്കുക. വയറിലെ ഗ്യാസിന് കായം കലക്കിയ മോര് കുടിക്കുക. മുടി തഴച്ചു വളരാൻ ചെമ്പരത്തിയുടെ പൂവരച്ച് താളിയാക്കി ഉപയോഗിക്കുക. ദഹനശക്തിക്ക് ഭക്ഷണത്തിന് ശേഷം ഇഞ്ചി ചവയ്ക്കുക. മൂത്രച്ചൂട് മാറാൻ ബാർലി വെള്ളം കുടിക്കുക. മുഖത്തെ എണ്ണമയം മാറാൻ കടലമാവ് കൊണ്ട് മുഖം കഴുകുക. ശരീരപുഷ്ടിക്ക് പാലും ഈന്തപ്പഴവും രാത്രി കഴിക്കുക. കഫക്കെട്ടിന് മഞ്ഞളും കുരുമുളകും ചേർത്ത ചായ കുടിക്കുക.